ഞാൻ പല വീഡിയോയിലായിട്ട് ബീഹാർ ഇലക്ഷനെ പറ്റി പ്രഡിക്റ്റ് ചെയ്ത് പറഞ്ഞു. അതേപോലെ അവിടെ രാഹുൽ ഗാന്ധിയുടെ എലിവേഷൻ, ഉയർച്ച ഉണ്ടായി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇന്ത്യയിലെ നാഷണൽ മീഡിയ ഒക്കെ ഇലക്ഷൻ പ്രവചനം നടത്തി. ബി ജെ പിയും ജെ ഡി യുവും അധികാരത്തിലേക്ക് വരുന്നു. വീണ്ടും ഞാൻ പറ പറയുന്നൊരു ഒരു ആ ഒരു സെൻറ്റൻസ് ഉണ്ട്, ശ്രദ്ധിച്ച് കേൾക്കുക. ബീഹാറിൽ ബി ജെ പിയുടെ വെടി തീരും. ചരിത്രപരമായ തോൽവി ബി ജെ പിക്ക് ബീഹാറിൽ ഉണ്ടാകാൻ പോവുകയാണ്. നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ തോക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ബീഹാർ ക്യാബിനറ്റ് അംഗീകരിച്ച് പ്രധാനമന്ത്രി അനൗൺസ് ചെയ്യാൻ പോവുകയാണ് എന്നറിഞ്ഞു. ഓരോ സ്ത്രീകൾക്കും, അതായത് ഒരു വീട്ടിൽ എത്ര സ്ത്രീയുണ്ട് ആ കുടുംബത്തിൽ പതിനായിരം രൂപ വെച്ച് കൈക്കൂലി കൊടുക്കാനുള്ള പരിപാടി ഇലക്ഷന് മുമ്പ്. ആ തീരുമാനം ഒന്ന് രണ്ട് ദിവസം വരുമെന്നാണ് അറിയുന്നത്. പല പത്രങ്ങൾ പറയുന്നു, സോഷ്യൽ മീഡിയ പറയുന്നു, ന്യൂസ് പേപ്പറുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബീഹാർ ക്യാബിനറ്റ് അംഗീകരിച്ചു. അതായത് ഇലക്ഷനിൽ എങ്ങനെങ്കിലും വലിയ തോൽവി ഒഴിവാക്കാൻ വേണ്ടി. കാരണം ബീഹാറിൽ തോറ്റു കഴിഞ്ഞാൽ മനസ്സിലാക്കിക്കോ, ഇന്ത്യയിൽ ബി ജെ പിയുടെ വാട്ടർലൂവായി മാറും. ഇതാണ് ഞാൻ ആദ്യം ഡേ വൺ ഓൺവേർഡ്സ് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ ബി ബീഹാറിൽ എക്സ്പോസ് ചെയ്യും ഇന്ത്യ ജന അതേപോലെ ഇന്ത്യൻ ജനാധിപത്യം വിശ്വസിക്കുന്നവർക്ക്, ഇന്ത്യൻ ജനാധിപത്യത്തിൽ അടിയുറച്ചു നിൽക്കുന്നവർക്ക് വളരെ കൃത്യമായിട്ടറിയാം എന്താണ് ഈ വോട്ട് ചോരി, അതായത് വോട്ട് കൊള്ള എന്ന് പറയുന്ന സംഭവം. രാഹുൽ ഗാന്ധി ഭയങ്കരമായിട്ട് സ്കോർ ചെയ്തില്ല. ഇലക്ഷൻ കമ്മീഷൻ ഈ മാളത്തിൽ പോയി ഒളിച്ചു. ഒരൊറ്റ ബി ജെ പി നേതാക്കൾക്ക് മിണ്ടാനില്ല, കാരണം കള്ളം പൊളിഞ്ഞു പോയി. അതാണ് പറയുന്നത്, നിങ്ങൾ ഇന്ത്യക്കാരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. എന്തുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഞാൻ ബി ജെ പിയെ മോദിയെ എതിർത്തത്? കാരണങ്ങളുണ്ട്. കാരണം വലിയ തെറ്റാണ് അവർ കാണിച്ചത്. അവരുടെ പോളിസിയിൽ വന്ന തെറ്റുകളാണ്. പിന്നീട് ഓരോന്നായിട്ടങ്ങ് പൊളിയുമല്ലായിരുന്നോ? ഇന്ത്യയുടെ തൊഴിലില്ലായ്മ. ബീഹാർ തോൽക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താ? തൊഴിലില്ല, ചെറുപ്പക്കാർക്ക് പ്രതീക്ഷയില്ല. അപ്പുറത്തെ നേപ്പാളിലുണ്ടായ കാര്യം മറക്കരുത്. തൊട്ട് വലിയ ബോർഡറാണ് നേപ്പാൾ. അവിടെയുള്ള പട്ടാളക്കാര്, സൈന്യത്തിൽ നിന്ന് വിന്യ വിരമിച്ച പട്ടാളക്കാര് അവിടെ പ്രകടനം നടത്തുന്നു. അവർ നിരാഹാരം ഇടുന്നു ഇരിക്കുന്നു. കാരണം അവർക്കും ജോലിയില്ല. ഈ വീട് റൺ ചെയ്യണ്ടായോ? ഒന്നാമത് ഇൻഡസ്ട്രി ഇല്ലാത്തൊരു സ്ഥലമാണ് ബീഹാർ, കൂടുതൽ അഗ്രികൾച്ചറാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ബീഹാറുകൾ, ബീഹാറി കമ്മ്യൂണിറ്റി ജോലി അന്വേഷിച്ച് പോകുന്നത്. അവിടെയും ജോലി കുറയുന്നു. അതാണ് ഇതിൻ്റെ കാര്യം. എന്തുകൊണ്ടാണ് ഈ ഫാക്ടറികളിലൊന്നും ഈ പറയുന്ന പോലെ എക്കോണമി ബൂം ചെയ്താൽ ഇന്ത്യയുടെ പല ഭാഗത്തും ഫാക്ടറികളിലൊക്കെ എക്കോണമി ജോലി വരികയുള്ളൂ. അവിടെയും ജോലി കുറയുന്നു.
ഇത് കാരണങ്ങളുണ്ട്. വെറും വെറും തമാശയായിട്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്ന തള്ളൊന്നും അല്ല, ഇഷ്യൂസ് ഉണ്ട്. പ്രധാനപ്പെട്ട ഇഷ്യൂ അഡ്രസ്സ് ചെയ്തില്ല. നിങ്ങൾ ആലോചിക്കണം, ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുത്ത മീറ്റിങ്ങിൽ പലയിടത്തും ആൾക്കാരെ വിളിച്ചുകൊണ്ട് വരുവാണ്. അവിടുത്തെ അംഗൻവാടിയിൽ അവിടെയൊക്കെ ആൾക്കാരെ അവരുടെ യൂണിഫോം മാറ്റിയിട്ട് പണം കൊടുത്ത് കൊണ്ടുവരികയാണ്. നൂറ് ഇരുന്നൂറ് മുന്നൂറും ഒക്കെ കൊടുത്ത്. ബീഹാറിലെ കാര്യമാണ്, ബി ജെ പിയുടെ കാര്യമാണ് പറയുന്നത്. അയോധ്യ മൂവ്മെന്റ്, അതായത് അമ്പലം പണിയുന്ന സമയത്ത് ബീഹാറിൽ എന്തോ സംഭവമായിരുന്നറിയോ? ഞാനോർത്ത് ഇതെല്ലാം കൺവേർട്ട് ചെയ്യുമെന്ന്. പിന്നീട് അവിടെ കാസ്റ്റ് സെൻസസ് ഉണ്ടാവുന്നു. ബീഹാറിലെ ബാക്ക്വേർഡ് ക്ലാസ് പിന്നോക്കക്കാരും മാത്രമല്ല മോദിയെയും നിതീഷിനെയും എതിർക്കുന്നത്, അവിടുത്തെ അപ്പർ കാസ്റ്റും എതിർക്കും. കാരണം അവർക്കും ജോലിയില്ലാതാവുക. പൊതുവെ ബീഹാർ മുഴുവനും ബി ജെ പിയും ജെ ഡിയും കൂടെ ചേർന്ന് കുളവാക്കി അതിൻ്റെ റിസൾട്ട് ഇലക്ഷനോട് വരാൻ പോകുന്നു. അതിന് കൈക്കൂലി കൊടുക്കുന്ന രീതിയിലാക്കിയെടുത്ത് വോട്ട് മേടിക്കാനുള്ള പരിപാടിയാണ് ഓരോ സ്ത്രീകൾക്കും പ പതിനായിരം രൂപ വെച്ച് കൊടുക്കുക. അപ്പം ഏതായാലും അതെനിക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം സുപ്രീം കോടതി പറയും ഇപ്പം ചെയ്യണ്ടെന്ന് പറയും. എങ്ങനെങ്കിലും ഈ വലിയ തോൽവി ഇത് ഒഴിവാകുക. ഇവിടെയാണ് ബേസിക്കലി ബീഹാറിലെ ഈ പല മന്ത്രിമാരും നിതീഷ് കുമാറും ഒക്കെ പങ്കെടുത്ത പല യോഗങ്ങളിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു പത്തോ ആയിരം സീറ്റുകൾ അതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ, കാരണം മഴയൊക്കെ സമയമാണ്, പത്ത് പേര് പോലും ആ സീറ്റിൽ ഇരിക്കാൻ ആളില്ല. ഇത് ബി ജെ പിക്കാരൻ തന്നെയാണ് എന്നോട് പറഞ്ഞത്, പത്ത് പേര് പോലും ഇല്ല ആ സീറ്റ് കാണാൻ. മൂന്നും നാലും അഞ്ചും മന്ത്രിമാർ പങ്കെടുക്കുന്ന ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട മീറ്റിങ്ങുകളിലാണ്. അതായത് പ്രധാനമന്ത്രി ഇത്രയും പ്രഖ്യാപനം നടത്തിയിട്ടും ആൾക്കാരത് പുച്ഛിച്ച് തള്ളുകയാണ്. കാരണം അവർക്ക് ഗ്രൗണ്ടിലൊന്നും കാണാനില്ല. പിന്നീട് ഈ പണിത പല റോഡുകളും പൊളിഞ്ഞ് നാശമായിപ്പോയി. അതായത് ബീഹാറിൽ അരക്ഷിതാവസ്ഥ തുടങ്ങി. അതിൻ്റെ ലക്ഷണമാണ് ഇൻക്ലൂഡിങ് എക്സ് ആർമിക്കാരും മറ്റുള്ളവരും എല്ലാം പ്രകടനം നടത്തുന്ന, അവർക്കും ജോലി പോയി. അതായത് ഇന്ത്യയുടെ സ്ഥിതിയാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയുടെ സ്ഥിതിയാണ് ബീഹാർ പൊളിറ്റിക്സിൽ നടക്കുന്നത്. ബീഹാറിലെ പല മന്ത്രിമാർക്കൊന്നും പോയി വോട്ട് പിടിക്കാൻ പറ്റുന്നില്ല, അടി കിട്ടുക, ഓടിച്ചിട്ട് അടിക്കുക. എത്രയോ വീഡിയോകൾ സോഷ്യൽ മീ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ജാള്യത മറയ്ക്കാൻ മറ്റുള്ള പല സ്റ്റേറ്റുകളിലും ഈ ബജരാംഗ് ദൾ ഈ ക്രിസ് ക്രിസ്ത്യാനികളെ അറ്റാക്ക് ചെയ്യാൻ പോവുക. അവർക്ക് ഇനി അവർക്ക് ഇനി മുസ്ലിമെന്നും ഈ പാകിസ്ഥാനെന്നും പറഞ്ഞ് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ഓപ്പറേഷൻ സിന്ദൂർ പൊളിഞ്ഞു പോയ കാര്യം അത് ബീഹാർ തെളിയിച്ചു. അതുകൊണ്ടാണ് അവിടെ ഓപ്പറേഷൻ സിന്ദൂർ പറയാതിരിക്കുന്നത്. ബീഹാറിൽ പറയുന്നേയില്ല. കാരണം ജനങ്ങൾക്കെല്ലാം മനസ്സിലാക്കാൻ തുടങ്ങിയ കാര്യങ്ങൾ എന്തോ യഥാർത്ഥ സത്യമെന്ന്. അതായത് മനസ്സിലാക്കുക, ബീഹാർ ബി ജെ പിയുടെയും മോദിയുടെയും വാട്ടർലൂ ആയിരിക്കും. അത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കയറി അടിക്കും, ശരിക്കും കയറി അടിക്കും, ഡീപ്പായിട്ട് കയറി അടിക്കും, യു പിയിലും കയറി അടിക്കും. അതായത് മനസ്സിലാക്കുക, കാസ്റ്റ് സെൻസസ് പോലും പല കാര്യങ്ങളും പുറത്തു കൊണ്ടുവന്ന് യാഥാർത്ഥ്യം എന്താണ്, സത്യം എന്താണെന്ന്.
ഈ ഓരോ ആൾക്കാരുടെ സാമ്പത്തിക സ്ഥിതി, അവർക്ക് ജോലിയുടെ കാര്യം, ഓരോ കാര്യങ്ങളായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് മോദി സർക്കാരിനെ പറ്റി ഏറ്റവും വലിയ സെറ്റ് ബാക്ക് എന്ന് പറയുന്നത് തള്ള് മാത്രമായിരുന്നു, ജോബ് ക്രിയേറ്റ് ചെയ്യാൻ നടന്നില്ല. എക്കോണമി പറയുന്ന കണക്കുകളെല്ലാം കുക്ക്ഡപ്പാണ്. അതുകൊണ്ടാണല്ലോ ഇത്രയും തൊഴിൽ ഈ പറയുന്ന സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. സ്റ്റോക്ക് മാർക്കറ്റ് വളരെ മോശമായിട്ട് എത്രയോ നാൾ കൊണ്ട് പോകുന്നു. സ്റ്റോക്ക് മാർക്കറ്റ് അല്ലേ ഇതിൻ്റെ എല്ലാ സൂചിക എന്ന് പറയുന്നത്? അത് പോകുന്നില്ല മുന്നോട്ട്. അപ്പം അത് പോകാത്തതിൻ്റെ കാരണം എന്താ? ജോലി പോകാത്തതിൻ്റെ എക്കോണമി ശരിയല്ല, അതിൻ്റെ ഭാഗമായിട്ട് ജോലിയില്ല. സംഭവങ്ങളെല്ലാം വളരെ സിമ്പിളാണ്. ബീഹാർ എലക്ഷൻ, അതായത് ഇവിടുത്തെ ഗോദി മീഡിയയ്ക്കും കിട്ടാൻ പോകുന്ന അടിയ. ഗോദി മീഡിയ പോലും ഇപ്പോൾ ബീഹാർ എലക്ഷൻ റിപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം അവർക്കും ഗ്രൗണ്ട് റിയാലിറ്റി പിടികിട്ടി. പല റിപ്പോർട്ടേഴ്സും അവിടെ പോകുമ്പോൾ ഗോദി മീഡിയ എന്ന് അടിയോ അടി അടിക്കാനോ ഓടിക്കാനും പോവാണ് ആൾക്കാർ. ഈ നിലയിലോട്ടാ മാറി ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യം. അതിന് കാരണക്കാരായ ഈ പറയുന്ന സംഘപരിവാർ അവരുടെ തള്ളും, മോദിയുടെ തള്ളും. അതിന് വിരാമം കുറിക്കും ബീഹാർ ഇലക്ഷൻ്റെ റിസൾട്ട്.